ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരത്തിന് വീണ്ടും പരിക്ക്, താരം ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് വിട്ടു. വീണ്ടും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരങ്ങൾക്കായി എതിരാളികൾ. വേണ്ടത് ഈ താരത്തിനെയാണ്. വിശദവാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓസ്ട്രേലിയൻ മുന്നേറ്റ താരമായ ജൗഷുവ സോട്ടിരിയോ വീണ്ടും പരിക്കേറ്റിരിക്കുകയാണ്. സെലി സ്പോർട്സാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പരിക്കുപറ്റിയതോടെ താരം തായ്ലാന്റിൽ വച്ച് നടക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ക്യാമ്പ് വിട്ടിരിക്കുകയാണ്. താരം നിലവിൽ കൊൽക്കത്തയിലാണുള്ളത്. നിലവിൽ താരം തന്റെ സ്കാനിംഗ് റിപ്പോർട്ട്സിനായി കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ ഇതിന് സമാനമായ രീതിയിൽ താരത്തിന് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ വെച്ച് പരിക്ക് പറ്റിയിരുന്നു. ഇതോടെ താരത്തിന് കഴിഞ്ഞ സീസൺ പൂർണ്ണമായി നഷ്ടമായിരുന്നു. താരത്തിന് നിലവിൽ എവിടെയാണ് പരിക്ക് പറ്റിയിരിക്കുന്നത് എന്നതിൽ വ്യക്തതയില്ല. എന്നിരുന്നാലും താരത്തിന് ഉടനടി പരിക്ക് നിന്ന് മുക്തനാവാൻ കഴിയുമെന്ന് പ്രതീക്ഷയിലാണ് ആരാധകർ. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണിനു മുൻപായി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ താരകൈമാറ്റങ്ങളും റിപ്പോർട്ടുകളുമാണ് പുറത്തുവരുന്നത്. Kerala blasters എഫ് സിയെ സംബന്ധിച്ചും നിരവധി ട്രാൻസ്ഫർ വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. Kerala blasters എഫ് സിയുടെ നിരവധി താരങ്ങളെയാണ് കൊൽക്കത്ത വമ്പന്മാരായ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ യുവതാരമായ ജീക്സൺ സിംഗിനെയാണ് ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയത്. ഇപ്പോഴിതാ Kerala blasters എഫ് സിയുടെ മറ്റൊരു താരത്തിനെ കൂടി സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാൾ രംഗത്തുണ്ടെന്ന ട്രാൻസ്ഫർ റൂമറുകൾ പുറത്തുവരികയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരമായ രാഹുൽ കെബിയുടെ ട്രാൻസ്ഫറിൽ ഈസ്റ്റ് ബംഗാളിന് താൽപ്പര്യമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. Kerala blasters എഫ് സി താരത്തിനെ വിൽക്കാൻ തയ്യാറാണ്. ഒരു കോടി ഇന്ത്യൻ രൂപയാണ് കുറഞ്ഞത് രാഹുൽ കെബിയുടെ ട്രാൻസ്ഫറിൽ നിന്നും Kerala Blasters എഫ് സി ആവശ്യപ്പെടുന്നതെന്ന് ട്രാൻസ്ഫർ റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. എന്തായാലും വരുന്ന സീസൺ അവസാനത്തോടെ കരാർ അവസാനിക്കുന്ന രാഹുലിന്റെ കാര്യത്തിൽ ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കുന്നതിനു മുമ്പ് നീക്കങ്ങൾ ഉണ്ടാവുമോ എന്ന് കാത്തിരുന്നു കാണാം. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.